ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട നമ്മളൊരു ഫ്ലാറ്റ് നമുക്ക് വിൽപ്പനയ്ക്ക് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, ഇത് ഫ്ലാറ്റിൻ്റെ എൻട്രൻസാണ്. ഓക്കെ, അപ്പോൾ നാലാമത്തെ ഫ്ലോറാണ് നമ്മുടെ ഇത് വരുന്നത്. മുകളിൽ നിന്ന് പ്ലേ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിഭാഗത്ത് പ്ലേ ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ഫ്ലാറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ 3 ബെഡ്റൂമാണ് ഇതിനകത്ത് വരുന്നത്. 3 ബെഡ്റൂമിൽ ഇത് ഫസ്റ്റത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ നല്ല ബാത്റൂംസ് എല്ലാം നല്ലതായിട്ടുണ്ട്. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഇവിടെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ ബാക്കിലേക്ക്. അത് ക്രൈസ്റ്റ് കോളേജിനാണ് കാണുന്നത് കേട്ടോ. ഓക്കെ, വീണ്ടും നമ്മൾ ഹാളിലേക്ക് കിടക്കണം. ഹാളിലേക്ക് കിടന്ന് ഇവിടെ ഒരു വാഷ്റൂമുണ്ട്. ബേസിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോമൺ ആണ് കേട്ടോ വാഷ്റൂം. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കിച്ചൺ ഉണ്ട്. നല്ല ഓപ്പൺ കിച്ചണാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാം. നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന് ഇവിടെ ഒരു ബാൽക്കണി, ചെറിയ ബാൽക്കണി വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട ഒരു ബാൽക്കണി വരുന്നുണ്ട്. പിന്നെ ഈ ബെഡ്റൂമിൻ്റെ ഇവിടെ നിന്നും നമുക്ക് നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന ഒരു ഏരിയയാണ്. ഓക്കെ, കണ്ടില്ലേ? ഓക്കെ, ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കിടക്കണം. ഇത് മൂന്നാമത്തെ ബെഡ്റൂം.
ഇതിനും നല്ല വ്യൂ ഉണ്ട്. ഇത് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഇതിൽ രണ്ട് അറ്റാച്ച്ഡും ഒരു കോമണാണ് വരുന്നത്. ഇത് കിച്ചൺ. ഇതിനും കിച്ചൻ്റെ സൈഡിൽ നിന്ന് ഒരു ബാൽക്കണി നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ പുറത്തേക്ക്. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 70 lakhs ആണ്. അധികം റേറ്റ് ഒന്നുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ റേറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ അധികം കൂടുതലല്ല. അപ്പോൾ എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ളൊരു ഫ്ലാറ്റാണ്. സെക്യൂരിറ്റിയും എല്ലാ സൗകര്യങ്ങളും എല്ലാതും നല്ല സ്റ്റാൻഡേർഡ് ഏരിയയിൽ നല്ല നല്ല സ്റ്റാൻഡേർഡ് ആൾക്കാരും താമസിക്കുന്ന ഒരു ഏരിയ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും ചെയ്യുക കേട്ടോ. Okay, thank you. ഒരു നമുക്ക് ടൗണിൽ തന്നെയാണ്, 1 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. Okay, thank you.